ഇതെന്തിൻ്റെ ഇലയാണ്?
വയ്യ വയ്യ.
അതാ, അതെന്തൊരു സൗണ്ട്? എന്താ ഈ പൂച്ചക്ക് എന്തിൻ്റെ കേടാ? ഉണ്ടോ ഉണ്ടോ? രാത്രി അതെങ്ങനെ നടക്കണ അതിൻ്റെ മുകളിൽ. ഇതെന്താ അമ്മിയെ?
S S
തെച്ചിപ്പൂവ്.
S
എല്ലാതും അറിയണേ, ഇതൊക്കെ അറിയണ്ടേ അമ്മിക്ക്? ഇതെന്തല്ലേ? അത് പറ. ഇതെന്തല്ലേ? ഇത് ഇത് പറയേ പറയേ.
വയ്യ.
എന്തിൻ്റെ?
വയ്യ വയ്യ.
ചെമ്പരത്തിയുടെ ഇല.
ആ തിമിർത്ത.
ചെമ്പരത്തിയുടെ ഇല.
തിമിർത്തത് ഇല്ല.
ഇത് ഇതെന്തിൻ്റെ ഇല? ഇത് പറയുന്നത് ഇതെനിക്ക് തരലില്ലേ വായിൽ പുണ്ണുണ്ടാകുമ്പോഴും പനി വരുമ്പോഴൊക്കെ?
വൈങ്ങ. ആ ഒരു
പറ, ഇതെന്തിൻ്റെ ഇലയാണ് പറ.
വയ്യ വചനത.
എന്തിൻ്റെ ഇല?
വചനത.
മത്തൻ്റെ ഇല. കഞ്ഞിക്കൂർക്കട ഇല.
ആ തലക്കും ഇല്ല.
എന്തല?
നടുവില്ല.
കഞ്ഞിക്കൂർക്കട ഇല. ഇത് ഇടക്കിടക്ക് എനിക്ക് തരലുള്ള ഇലയാണ്. വായിൽ പുണ്ണ് വരുമ്പോൾ, പിന്നെ കഫക്കെട്ട് വരുമ്പോൾ ഒക്കെ തന്നിരുന്ന ഇലയാണ്. പിന്നെ എന്താ എനിക്കറിയില്ല പറയണേ? ഒക്കെ അറിയില്ല അറിയില്ല പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ അമ്മിയെ? ഒക്കെ അറിയണ്ടേ? ഏ, ഇതൊക്കെ അറിയണ്ടേ?
ആ.
ഇതിട്ട് എണ്ണ കാച്ചിട്ടേ എണ്ണ കാച്ചിട്ട് ഇത് ചതച്ചിട്ട് ഇതിൻ്റെ നീരെടുത്തിട്ട് ഇത് നന്നായി ചതച്ചിട്ട് ഇതിൻ്റെ നീരെടുത്തിട്ട് എണ്ണ കാച്ചിട്ട് തലയിൽ തേച്ചാലേ താരൻ പോകും. വെറുതെ തല ചൊറിയണത് മാറും. വെറുതെ അങ്ങനെ തല ചൊറിയില്ലേ, ഏ അത് മാറും, താരൻ മാറും. ഇതരച്ചിട്ട് ഇതിൻ്റെ നീരെടുത്തിട്ട് എണ്ണ കാച്ചുക കേട്ടോ. അപ്പം എൻ്റെ തലയിൽ പുരട്ടി തരാം കേട്ടോ അമ്മ. തലയിൽ തേച്ചിട്ട് കുളിക്കട്ടോ. വെളിച്ചെണ്ണ നല്ല വെളിച്ചെണ്ണല്ലേ, മില്ലിലാട്ടിയ വെളിച്ചെണ്ണ അല്ലേ.